وجاءت سكرة الموت بالحق وجاءت سكرة الموت بالحق ذلك ما كنت منه تحيد. وجاءت سكرة الموت بالحق ذلك ما كنت منه تحيد. കൂട്ടരെ, മരണത്തെക്കുറിച്ച് പറഞ്ഞ വചനങ്ങൾ ഒരാവർത്തി ആശയബോധത്തോടുകൂടെ പാരായണം ചെയ്ത കേട്ട ഒരാൾക്ക് ആ വചനം പിന്നീട് എവിടെ ഏത് സന്ദർഭത്തിൽ കേട്ടാലും മരണത്തെക്കുറിച്ചാണെന്ന് ഓർമ്മ വരാറുണ്ട്. അതാണ് മരണവുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറഞ്ഞ വചനങ്ങളേറെയും. സൂറത്ത് ഖാഫിലെ വചനമാണ് നമ്മളിപ്പോൾ കേട്ടത്. മറ്റൊരു സ്ഥലത്ത് മരണത്തെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് പറയേണ്ടതില്ല. വചനം ഓതിയാൽ തന്നെ മരണമാണെന്ന് നമുക്കറിയാം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. അള്ളാഹു നമ്മയൊക്കെ നല്ല മരണം അനുഭവിക്കുന്ന, അതിനുശേഷം പറയുന്ന ഫമൻ സുഹ്സിഹ അനിന്നാർ, പ്രതിഫലം നൽകപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയാ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവരാരോ, വഉദ്ഖിലൽ ജന്ന, സ്വർഗമാർക്ക് ലഭിക്കുന്നുവോ, ഫഖദ് ഫാസ്, അവരാണ് വിജയികളെന്ന്. വിശുദ്ധ ഖുർആനിൽ നിന്ന് ആശയം സ്വീകരിച്ചുകൊണ്ട് ഈ ഗാനം പോലെ ഒരുപാട് കവിതകൾ കാണാം. നമ്മുടെ മഹത്തുക്കളായ വലിയ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ കവിതകൾ കാണാം. ശ്രദ്ധേയമായ ഒന്ന് ഞാൻ ഓർക്കുന്നത്, നുഇദ്ദുൽ മശറഫിയത വൽ അവാലി വതഖ്തുലുനൽ മനൂനു ബിലാ ഖിതാലിൻ. മരണപ്പെടാതിരിക്കാൻ എവിടെയോ ഉറ്റ ബന്ധുക്കൾക്ക് പോലും കാണാനോ ഇടപെടാനോ കഴിയാത്ത വിധം മെഷീനുകൾക്കുള്ളിൽ ഒരുപാട് ദിവസം ഇട്ടേക്കുകയാ മരണപ്പെടാതിരിക്കാൻ. ഒരുപാട് സജ്ജീകരണങ്ങളാ, കോപ്പുകൾ കൂട്ടുക. പക്ഷേ മരണം യാതൊരു യുദ്ധവുമില്ലാതെ നമ്മെ പിടികൂടും. എൻ്റെ സമീപത്തിരിക്കുന്ന അബ്ബാസുല്ലമി എഴുതിയ ഒരു കവിതയുണ്ട്. അതിൽ അദ്ദേഹം മനുഷ്യരെ വിളിച്ചുകൊണ്ടൊരു ചോദ്യമാണ് അതിൻ്റെ തുടക്കത്തിൽ എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നി, മരണം ഓർമ്മപ്പെടുത്തുന്ന വരികളായി. റുവൈദക യാ ഇൻസാനു ഐന തുസാരിഉ വറാഅക മൗതുൽ ലൻ തറാഹാ തതാബഉ. മനുഷ്യ, നീ എങ്ങോട്ടാണ് ഓടുന്നത്? എവിടേക്കാണ് നിന്റെ ഓട്ടം? വെപ്രാളപ്പെട്ട് എത്ര ധൃതിയിൽ എവിടേക്കാ ബദ്ധപ്പെട്ടു പോകുന്നത്? എന്ത് തിരക്കാ നിനക്ക്? നിന്റെ തൊട്ടു പിന്നിൽ നീ കാണുന്നില്ല ഒരു മരണമുണ്ട്. അതിന് നീ എവിടെയായിരുന്നാലും വലൗ കുന്ത في برج شديد بحارس തമസ്സൂക ഐദിൽ മൗതി മാ അൻത മാനിഉ. നീ എത്ര വലിയ കൊട്ടാരത്തിനുള്ളിലായിരുന്നാലും എടുപ്പുകളിലായിരുന്നാലും സജ്ജീകരണങ്ങളുണ്ടെങ്കിലും മരണത്തിൻ്റെ പിടുത്തത്തെ നിനക്ക് തടയാൻ കഴിയില്ലെന്ന് ഖുർആൻ ഒരുപാട് ഉണർത്തിയ മരണം എന്ന ചിന്ത നമ്മളിലേക്ക് ഉണർത്താനുള്ള വചനങ്ങൾ ഓരോന്നും മരണത്തെ ആ പദവിന്യാസങ്ങളൊപ്പം ഒക്കെയും നമ്മുടെ ചർച്ച ഏതാണല്ലോ ഖുർആനിലാണ്. പദവിന്യാസങ്ങൾ ആശയത്തെ പ്രതിഫലിപ്പിക്കുന്ന വിധത്തിലാണ് എന്നതാണ്. ഗൗരവമുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള വചനങ്ങൾ ഒരുപാട് കേൾക്കാൻ കഴിയും.